ഹലോ ചക്കരകളെ, എല്ലാവരും കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. ഇന്ന് ആരെയാണ് സിങ്കുമ്മ തിരഞ്ഞെടുത്തോണ്ട് വരുന്നതെന്ന്. സത്യം പറയാൻ എന്റെ നെഞ്ചിടിക്കുന്നുണ്ട്. എന്നെ കല്ലെറിയല്ലോ ഒന്നോ പറയല്ലോ. എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെയാണ്. പിന്നെ ഇതൊരു രസമല്ലേ? അതായത് ഇങ്ങനെ സമാധാനമായി പോകുന്നിടത്ത് ഒരു കല്ലെടുത്തിടുകയാണ് ഒരു ഓളം ഉണ്ടാകാൻ കേട്ടാ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അനക്കത്തോടെ ഇരിക്കുന്ന ഇഷ്ടം. എനിക്ക് ഇങ്ങനെ പയ്യെ ഇങ്ങനെ പോകുന്നില്ലൊന്നുമില്ല, ചിൽ ചിൽ എന്ന് പറഞ്ഞിട്ടിരിക്കണം. എൻ്റെ വീഡിയോ കാണുമ്പം എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്നൊരു സമ്മാനം വരട്ടെ. ഞാൻ നോക്കി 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 സെലക്ട് ചെയ്ത് എടുക്കാനൊന്നും എനിക്ക്, ഞാനിങ്ങനെ ഗുരുവായൂരപ്പ എൻ്റെ കണ്ണിലേക്ക് ആദ്യം വരട്ടെ ആദ്യം വരട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ആദ്യം കാണുന്ന പേര് അങ്ങനെ സെലക്ട് ചെയ്ത് എടുത്തതാണേ. അപ്പം നിങ്ങളുടെ കൂടെ അടുത്ത ഗുരുവായൂരപ്പൻ തരും. അപ്പം ഞാൻ 5 പേർക്ക് വേണ്ടി വന്നതാണ് ചക്കരകളെ. എന്നെ അറിയാമല്ലോ, ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. 20 പേരായി സെലക്ട് ചെയ്ത് വന്നിട്ട് 20 പേര്. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തതല്ല, ഗുരുവായൂരപ്പൻ സെലക്ട് ചെയ്തിട്ട് കരുതുന്നു. അപ്പം നമ്മൾ ഓരോ 5 പേർക്ക് 5 പേർക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ ഒന്നത്ര രണ്ടോ ദിവസം കൂടുമ്പോൾ ഇതുപോലെ 5 പേരെ 5 പേരെ വീണ്ടും വീണ്ടും, ഇപ്പം ഞാനല്ല 20 പേരുടെയും പേരങ്ങ് പറയാം. 5 പേർക്ക് 5 പേർക്ക് ഞാൻ അയച്ചുകൊണ്ടിരിക്കുവേ. അപ്പോൾ കിട്ടുന്നവർ കിട്ടുന്നവർ വന്ന് എനിക്ക് കിട്ടി എന്ന് പറയണം. എൻ്റെ ഗിഫ്റ്റ് അവിടെ വരുമ്പം അത് തുറന്ന് നോക്കണം. അതൊന്ന് പൊട്ടിക്കുന്നതൊക്കെ നിങ്ങളൊന്ന് വീഡിയോ എടുത്ത്, നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ വീഡിയോ എടുത്ത് കാണും. നിങ്ങളെ കാണിച്ചാൽ എനിക്ക് അത്ര സന്തോഷം, ഞാൻ വീഡിയോ കാണിക്കും കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമല്ലേ, ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങൾ വീട്ടിൽ വരുന്നതും പൊട്ടിക്കുന്നതും കാണിക്കണമേ. നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ വേണ്ട, കാണിക്കാൻ പറ്റുമെങ്കിൽ കുഞ്ഞി പിള്ളേരുണ്ടെങ്കിൽ അവരെ കൊണ്ട് കാണിക്കും, പേര് പറഞ്ഞാലും മതി, നല്ല രസമല്ലേ. അപ്പം നമുക്ക് പേര് വായിക്കാം. എന്നോട് ഒരു ദേഷ്യവും തോന്നല്ലേ ചക്കരകളെ. എല്ലാവരെയും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തും, ഉറപ്പായ കാര്യമാണ് കേട്ടാ. എൻ്റെ സമ്പാദ്യമാണ് നിങ്ങൾ കേട്ടാ. ഇങ്ങനൊരു യൂട്യൂബർ വേറെ ഉണ്ടാ? ഇല്ല ഇല്ല ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾ ഈ ബാക്കിയുള്ളവരെല്ലാം നിങ്ങൾ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. അയ്യോ എനിക്കിന്നലെ ഞാൻ എത്ര നാൾ മുമ്പ് വീഡിയോ കാണുന്നതാണ്, സിങ്കുമ്മ എന്തായി കാണിക്കുന്നത്, അങ്ങനെ ഒന്നും പറയരുത് എന്നോട്. കംപ്ലൈൻ്റ് ഒന്നും നിങ്ങൾ പറയില്ല. നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുവരുന്നത് നിങ്ങൾ കണ്ടോ. ഓരോ വീഡിയോകളും ഞാൻ നോക്കുകയാണ്. ഏറ്റവും കൂടുതൽ കൂടുതൽ ആദ്യത്തെ വീഡിയോകളിലൊക്കെ പോകണം. എനിക്ക് ഇയർ ബാലൻസ് പോയിരിക്കും, എനിക്ക് നോക്കാനും പറ്റുന്നില്ല. ആദ്യത്തെ വീഡിയോയിലൊക്കെ പോയി ഓരോരുത്തർ ഓരോരുത്തരെ സ്ഥിരമായി നാളുകളായി കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെയും പൊക്കിക്കൊണ്ട് വന്ന് ഇതിനകത്ത് അടുത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കും, ഉറപ്പായ കാര്യമാണ്. എൻ്റെ വീഡിയോ നിരന്തരം കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകണ്ടേ? എനിക്ക് മാത്രം പ്രയോജനം ഉണ്ടായാൽ പോരല്ലോ, അത്രയേ ഉള്ളൂ. എനിക്ക് കിട്ടുന്നതിൽ നിന്നൊരു വിഹിതം നിങ്ങളിലേക്കും ഞാൻ തരികയാണ്, അതാണ്, അല്ലാതെ വേറൊന്നുമില്ല. നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടെ തരുമ്പോൾ ഒരു സന്തോഷം, ഒരു കുഞ്ഞ് ഗിഫ്റ്റായിരിക്കാം. ചിലപ്പം പറയാൻ പറ്റത്തില്ല എന്താണ് നിങ്ങളുടെ മുന്നേ, ഞാൻ പറയത്തില്ല. നിങ്ങളുടെ മുമ്പ് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുള്ളതേ ഞാൻ തരത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് പേര് വായിക്കാൻ ചക്കരകളെ എനിക്ക് ഭയങ്കര നെഞ്ചിടിക്കൽ. എനിക്ക് ടെൻഷൻ. എന്നെ പറ്റി ഒന്നും നിങ്ങൾ വിചാരിക്കല്ലേ കേട്ടോ. ഞാൻ എൻ്റെ മനസ്സ് ശുദ്ധമായി കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ചെയ്യുന്നത്. ഞങ്ങൾ ഇത്ര നാൾ മുതൽ ഇടുന്നു, എന്നിട്ട് സിങ്കുമ എന്താ ഞങ്ങളെ കാണാഞ്ഞെന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. എല്ലാവരെയും എനിക്കറിയാം കേട്ടോ, എല്ലാവരെയും എനിക്കറിയാം. ഞാൻ പേര് പറയട്ടെ. ഫസ്റ്റ് കാച്ചൂസ് ഷോർട്സ്, അവർക്ക് യൂട്യൂബുണ്ട്. പിന്നെ Jayasree KS, Neelambari N, Raseena Shoukath, Sathidevi, Surya Ratheesh, Beena K Nair, Rajani Raju, Sindhu Jayakumar, Bushara Latheef, Feba Jenson, Sindhu Jayakumar പറഞ്ഞല്ലോ, sensor Guru, Sreekala, Greeshma, Anupama, Lilly, Sreekala, Ganga Rajesh, Sheeba K8S2ST, Betty Pothan, Omana Biju, Shaila Balan. ഇത്രയും പേര് ഇപ്പോൾ ഞാൻ സംഗതി അയച്ചുകൊണ്ടിരിക്കും കേട്ടോ. 2 ദിവസത്തുള്ളിൽ ഇത് ഞാനിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഇത് അയച്ചുകൊണ്ടിരിക്കും കേട്ടോ. എൻ്റെ ചക്കരകളെല്ലാം ഓരോരോ സമ്മാനങ്ങൾ മേടിച്ചു. പുറകെ പുറകെ ബാക്കിയുള്ള ചക്കരകളുടെ പേര് ഞാൻ എടുത്തുകൊണ്ട് വരും കേട്ടാ. സൈലൻ്റായിട്ടിരുന്നോണം, സമ്മാനം വരും. എന്നിട്ട് ഇതെല്ലാം എന്ത് ചെയ്യണം, ഇതിനകത്ത് വന്ന് കാണിക്കാൻ പറ്റുന്നവർ കാണിക്കണം. അല്ലെ കുട്ടികളെ കൊണ്ടാണെങ്കിലും ഇത് ഓപ്പൺ ചെയ്യിച്ചൊക്കെ കാണിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇനി എൻ്റെ അടുത്ത് വഴക്കിനൊന്നും വരില്ല കേട്ടോ ആരും. ഇനി എന്താ കഥ പറയേണ്ടത്? ഒരിടത്തൊരിടത്തൊരിടത്ത്. അപ്പം ഒരു കഥ പറയാം ഞാനിനി. പിന്നെ ഞങ്ങൾ പണ്ട് അമ്മയൊക്കെ ആയിട്ട് സുഖമായിട്ട് ഒരുവിധം വലിയ പ്രശ്നങ്ങൾ, പ്രാരാബ്ധമൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ജീവിത തടസ്സങ്ങളും പ്രാരാബ്ധങ്ങളും ഒക്കെ ഇങ്ങനെ വന്നും പോയും വന്നും പോയും ഇങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ എൻ്റെ അമ്മയുടെ പ്രസവിച്ച മോണ്ട് ആങ്ങളെന്ന് പറയത്തില്ലേ, ആ പുള്ളിക്കാരൻ ആങ്ങളെ, എൻ്റെ ആങ്ങളെയും അവരൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്ന കണ്ട് ഞങ്ങളൊരു ജ്യോത്സ്യരെ വീട്ടിൽ വിളിച്ച് വെച്ച് ഒരു പ്രശ്നം വെച്ചപ്പം അമ്മയോട് ചോദിച്ചേ, അമ്മയും ആ അച്ഛനും കൂടെ ഇരുന്നിട്ടാണ്, എൻ്റെ രണ്ടാനച്ഛൻ അച്ഛനും കൂടെ ഇരുന്നിട്ട് ജ്യോത്സ്യർ അവരെ മുന്നിൽ ഇരുത്തി പ്രശ്നം വെക്കുക. അപ്പോൾ ഈ അച്ഛനോട് പറഞ്ഞ്, നിങ്ങൾ രക്ഷപ്പെടുന്നില്ല അവരെന്തൊക്കെ ചെയ്തിട്ടും. എനിക്ക് അന്ധവിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. എനിക്ക് ഉള്ളി കൃഷ്ണൻ അത് ആണ് വിശ്വാസം. എൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരു വിശ്വാസമൊന്നും, ഞാനങ്ങനെ അന്ധവിശ്വാസങ്ങളെ വിശ്വസിക്കുന്ന ആളല്ല. കൂടോത്രം അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. ഓൺലി കൃഷ്ണൻ. അപ്പോൾ ഞാനെപ്പോഴും പ്രാർത്ഥിക്കും, പറയും, ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, നിൻ്റെ രക്ഷാകവചത്തിലുള്ള എന്നെ, എൻ്റെ Boban എ, എൻ്റെ മക്കളെ, ഞാൻ സ്നേഹിക്കുന്നവരെയും കാത്തോളണേ എന്ന് ഞാനിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ വിചാരം ഭഗവാൻ രക്ഷാകവചത്തിലാണ് ഞങ്ങൾ എന്നാണ് വിശ്വാസം. ഞാൻ ആ വിശ്വാസമാണ്, അത് എൻ്റെ ഉറച്ച വിശ്വാസമാണ്. എങ്കിലും ഇതെന്നെ ഒന്ന് ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. അതായത് ഞങ്ങളുടെ പിന്നെ ഇന്നും എനിക്കൊരു ഉത്തരം കിട്ടാത്ത ചോദ്യം അത്, ഇതെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. ഒരു ജ്യോത്സ്യരെ വിളിച്ച് വിളിച്ച് കുടുംബ പ്രശ്നം നടത്തിയപ്പോൾ എൻ്റെ ഈ അച്ഛൻ്റെ വീട്ടിൽ, ഈ സെക്കൻഡ് അച്ഛൻ്റെ വീട്ടിൽ, സ്റ്റെപ്പ് ഫാദറിൻ്റെ വീട്ടിൽ പണ്ട് കേട്ടോണം നിങ്ങൾ, ആ ജ്യോത്സ്യനെ കണ്ണടച്ചിരിക്കുക. ഒരു പയ്യനാണ്, വലിയ പ്രായമൊന്നുമില്ല എനിക്ക് അന്നത്തെ. കണ്ണടച്ചിരുന്നിട്ട് അയാൾ പ്രശ്നം അച്ഛനെ മുന്നിലിരുത്തിട്ട് ചോദിക്കുക, നിങ്ങളുടെ കുടുംബത്ത് പണ്ട് ഒരു ആൽമരമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കൊരു ഓർമ്മയുണ്ട്, എനിക്ക് ചെറുതിലെ അമ്മ ആ നിൽക്കുന്ന വീട്ടിൽ, അമ്മ ഈ അച്ഛനായിട്ട് നിൽക്കുന്ന അവരുടെ കുടുംബ വീട്ടിൽ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിന് ചുറ്റും ഒരു ആൽമരത്തിൻ്റെ തറയിൽ ഒരു മഹാലക്ഷ്മിയുടെ വിഗ്രഹം വെച്ച് പൂജിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അത് നിങ്ങളുടെ പൂർവികർ അച്ഛനോ ആരോ എടുത്ത് അതൊരു തോട്ടിലോട്ട് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാധിച്ചുകൊണ്ടിരുന്ന ബ്രാഹ്മണരാരാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിട്ടുണ്ട്. അവരാരാധിച്ചുകൊണ്ടിരുന്ന അന്നപൂർണേശ്വരി ദേവിയുടെ വിഗ്രഹമെടുത്ത് തോട്ടിലോട്ട് എറിഞ്ഞിട്ട് അത് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് ആ വീടറിയത്തില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ പോലും ഓർമ്മ, എനിക്ക് 5-6 വയസ്സുള്ളപ്പോഴൊരു ഓർമ്മയത്, ആൽമരം, വലിയൊരു ആൽമരം ആ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ആൽമരം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്. കുറേ നാൾ ഞാൻ ആൽമരം വെട്ടിക്കളഞ്ഞായിരുന്നു. ആ ആൽമരത്തിന് ചുവട്ടിലൊരു അന്നപൂർണേശ്വരി ദേവിയുടെ വിഗ്രഹം ഉണ്ടായിരുന്നു, അവരെ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്. അതെടുത്ത് തോട്ടിലെറിഞ്ഞില്ലേ, അത് രക്ഷസായിട്ട്, ചീത്തര് രക്ഷസായിട്ട് വീടിൻ്റെ പുറകിലൊരു പാലയുണ്ടോ എങ്ങാണ്ട് അയാൾ ആ രാജ്യത്ത് ആ നാട്ടിൽ പോലും വന്നിട്ടില്ല. ഈ ഞങ്ങളുടെ ആലപ്പുഴയിലൊരു കുഗ്രാമത്തുള്ള നാട്ടിലേത് പാലമരമുണ്ടോ, ആ പാലമരത്തിൽ അത് ഒരു രക്ഷസായിട്ട് കയറിയിരിപ്പുണ്ട്. അത് ഈ വീട്ടിലാരെയും ആയുസെത്തിപ്പിക്കത്തില്ല, മരണം അടഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. ശരിയാണ്. ആദ്യം തന്നെ കല്യാണം കഴിക്കാതെ ഈ അച്ഛൻ്റെ ഏറ്റവും ഇളയ അനിയൻ കെട്ടിത്തൂങ്ങിച്ചത്ത്.
അത് നേരെ ഇവർ മൂന്നാണുങ്ങളാണ്, അതിൽ ഒരാളുകൂടെ അതും കെട്ടിത്തൂങ്ങി ചത്ത്. രണ്ട് പേരുടെ ആ വീട്ടിൽ വർഷങ്ങൾ വ്യത്യാസമില്ലാതെ കെട്ടിത്തൂങ്ങി ചത്ത്. അപ്പം പറഞ്ഞ് ഇനിയും അവിടെ ദുർമരണം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ അനിയൻ്റെ മോൻ എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റി ബോംബെയിലെങ്ങാണ്ടായിരുന്നു, ശവമാണ് വീട്ടിൽ വരുന്നത്. അത് എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ മരിച്ചു. അപ്പോൾ എനിക്കൊരു വിശ്വാസം തോന്നി, ദൈവമേ. അപ്പോൾ അയാളെന്ന് ഞങ്ങളോട് പറഞ്ഞു തന്നെ ആ ജ്യോത്സ്യരെ. അപ്പം നമുക്ക് ഇതിനോടൊക്കെ ഒരു വിശ്വസിക്കണം, ശരിയല്ലേ? അയാൾക്കറിയത്തില്ല അവിടെ ഒരു ആൽമരം ഉണ്ടാന്ന്, പിന്നെ അവിടെ പാലയുണ്ടാന്ന് അയാൾക്കറിയത്തില്ല. ഈ വീട്ടിൽ ദുർമരണങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. ദുർമരണം നടന്നു കഴിഞ്ഞ് അവർ രക്ഷപ്പെടുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. എന്നിട്ട് അങ്ങേരാ ജ്യോത്സ്യരെന്ന് പറഞ്ഞ്, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ ദൈവം ഒരു ബോധം കൊടുക്കുമായിരിക്കും, ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട്. കർമ്മദോഷങ്ങൾ കിടക്കുന്നു, അതിങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നായിരിക്കും എന്ന് എൻ്റെ മനസ്സ് തോന്നുകയാണ്. എന്നിട്ട് ഈ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതിനെ എടുത്തു ഇങ്ങനെ ഒരു തോടുണ്ട് സരികിൽ, ആ തോട്ടിൽ കളഞ്ഞിരുന്നു. അതവിടെ രക്ഷസായിട്ട് ഈ ആരാധിച്ചുകൊണ്ടിരുന്നതാണല്ലോ. അത് ഈ പാലമരത്തിലിരുന്നിട്ട് ഈ വീട്ടിലാര് ജീവിക്കുന്നു, അവരുടെ സന്തതി പരമ്പരകളെ ഇവിടെ ജീവിക്കാൻ നന്നായിട്ട് ജീവിക്കാൻ അനുവദിക്കത്തില്ല. അച്ഛൻ്റെ അനിയൻ മരിച്ചു, അതിൻ്റെ മുമ്പിലത്തെ മോൻ മരിച്ചു. ഈ അച്ഛൻ ഇങ്ങ് പോകുന്നല്ലോ, അമ്മയുടെ കൂടെ ഇങ്ങ് പോകുന്നതുകൊണ്ട് അവിടെ താമസിക്കാത്തതുകൊണ്ട് അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ്റെ മോനും കുഴപ്പമില്ല. അമ്മയുടെ കൂടെ ആ നാടും പ്രദേശവും വിട്ടിങ്ങ് പോകുന്നല്ലോ. അവിടെ താമസിക്കുന്നവർക്ക് അവർ 3 പേര് മരിച്ചു കഴിഞ്ഞ് ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് ആ ആത്മഹത്യ ചെയ്ത ആ ചിറ്റപ്പൻ്റെ ഭാര്യയ്ക്ക് ബൈക്കിൽ യാത്ര ചെയ്ത് മോൻ്റെ പുറകെ ഇരുന്ന് ഒരു കുടയും പിടിച്ചിരിക്കുമായിരുന്നു മഴയത്ത്. പുള്ളിക്കാരിയെ ഒരു നല്ല ആരോഗ്യവതിയായ പുള്ളിക്കാരി തലയടിച്ച് വീണ് 1 മാസം കിടന്ന് ആ ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിൽ കിടന്ന് മരിച്ചുപോയി. എൻ്റെ മനസ്സിലൊരു ചിന്തയാണ് ചക്കരകളെ, കർമ്മം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് കാണിച്ചു തരുമായിരിക്കും. എന്നിട്ട് ആ ജ്യോത്സ്യർ പറഞ്ഞ്, ഞങ്ങൾ സന്തതി പരമ്പരകളെല്ലാം ഇരുന്നിട്ട് ഒരു നല്ല പ്രശ്നം വെച്ചിട്ട്, ദേവപ്രശ്നം പോലൊരു പ്രശ്നം വെച്ചിട്ട് എന്താണ് ഇതിന് ചെയ്യേണ്ട കർമ്മം ചെയ്ത് ഇതിനെ അവിടുന്ന് ആവാഹിച്ചെടുത്ത് ഏതെങ്കിലും നല്ല ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്ത് ഈ ദോഷം എങ്കിലേ മാറ, കുഞ്ഞു കുട്ടി ആവാ സംഘം ആ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഈ ചിറ്റപ്പൻ്റെ ഭാര്യ മരിക്കുന്നതിന്, അച്ഛൻ്റെ എൻ്റെ ഭാര്യ മരിക്കുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ് ഇത്. അവർ അവിടെ പറഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ചിറ്റപ്പൻ്റെ ഭാര്യയും പോയി, മനസ്സിലായി. ഇനി സത്യം പറഞ്ഞാൽ അവർ എനിക്ക് ആ ഒരു വീടൊരു പേടിപ്പെടുത്തുന്നൊരു ഓർമ്മയാണ്. അപ്പോൾ ഇപ്പോൾ അവരവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്, ഇതിലൊക്കെ എനിക്ക് അതിൽ പിന്നെ എനിക്കൊരു ഈശ്വര കർമ്മദോഷം, ആ ഒരു നമ്മൾ ആരാധിക്കുന്ന കല്ലിനെ വിഗ്രഹത്തിനെ ആരാധിച്ച് അതിനൊരു ശക്തി കൊടുത്തതിന് ശേഷം നമ്മളതിന് പുല്ല് വില കൊടുക്കാതിരിക്കരുത്, അത് ഉപേക്ഷിക്കപ്പെടരുത്. വിളക്ക് കത്തിക്കാതെയും തിരി കത്തിച്ചും വിളക്ക് കത്തിച്ചൊക്കെ നമ്മൾ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പിന്നീട് ഒരിക്കലും അത് നിന്ദിക്കരുത്. നമ്മുടെ പരമ്പരകളെ അതിലാക്കി. ഇപ്പം ഞാനിപ്പോൾ കൃഷ്ണൻ്റെ വിഗ്രഹം വെച്ച് ആരാധിക്കുന്നില്ലേ, ഞാനെപ്പോഴും എൻ്റെ അനുമോളോടും അമ്മയോടും പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരാൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വിഗ്രഹത്തെ എടുത്ത് നിങ്ങൾ വേണ്ട വിധം ഞാൻ എങ്ങനെയോ പരിപാലിക്കുന്നു അതുപോലെ പരിപാലിച്ചോണം. എന്നിട്ട് നിങ്ങൾക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ കടലിലോ വിധിയാം വണ്ണം അതിന് പൂജകൾ ചെയ്ത് ഒഴിവാക്കിക്കോണം. അല്ലാതെ ഒരിക്കൽ പോലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ വേറൊരു കഥ പറയട്ടെ ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ എനിക്ക് അങ്ങനൊരു വിശ്വാസം വന്നു. അതായത് ഒരു പരിചയമില്ലാത്തൊരു ജ്യോത്സ്യർ അച്ഛനോട് പറഞ്ഞിട്ടൊക്കെ നിങ്ങളുടെ കുഞ്ഞു കുട്ടി ആവാസംഗങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് ഇതിന് സാഷ്ടാംഗ മാപ്പ് പറഞ്ഞ് ആ പാലയിലിരിക്കുന്ന രക്ഷസിനെ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് ആവാഹിച്ചെടുപ്പിച്ച് കൊടുപ്പിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അന്ധവിശ്വാസങ്ങളില്ലാത്ത സ്ത്രീയാണ്. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്കൊരു പേടി വന്നു. ചക്കരകളെ, ഇതെന്താണ് ഇങ്ങനെയെന്ന്. സംഭവം അടുക്കടുക്കായിട്ട് ഇത് നാട്ടിലുള്ളവർ കേട്ടോണ്ടിരിക്കില്ലേ, അടുക്കടുക്കായിട്ട് സത്യമുള്ള കാര്യം ഇത്. പക്ഷേ അവരാരും പൈസ മുടക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരാരും പരസ്പരം മുന്നോട്ട് വന്ന് ഇത് ചെയ്തിട്ടില്ലെന്നത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് നാരായണ പൂജ പോലത്തെ പൂജകൾ ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞ് കാശ് ചിലവും കാണും. എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലമുള്ളൂ. അല്ലെങ്കിൽ കുഞ്ഞുകുട്ടി പരമ്പരകളെ അത് ബാധിക്കുമെന്ന് ആ ജ്യോത്സ്യരെ കൊണ്ട് ദൈവം ഭഗവാൻ പറയിപ്പിച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ പറയാൻ വരുന്നത്, അയ്യോ ഞാനിപ്പോൾ പറയാൻ വന്നത് എന്തുവായിരുന്നു ഈശ്വരാ, മറന്നുപോയോ. ഞാനൊരിക്കൽ ഇതുപോലെ ഒരു സ്ഥലത്ത് ഈ ജ്യോത്സ്യർത്ത് തന്നെ ഞാനൊരു പ്രാവശ്യം എൻ്റെ ഈ കൃഷ്ണനെ ഞാൻ കുറേ നാൾ ഗൾഫിലൊക്കെ പോയപ്പോൾ പൂജിക്കാതെ ഇരുന്ന്, പിന്നെ ഞാൻ ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ച് പൂജിക്കാതെ എനിക്ക് ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ വന്ന് തടസ്സപ്പെട്ടുകൊണ്ട്, എനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണെന്ന് ആലോചിച്ചോണം. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യം ഒരു കൃഷ്ണനെ വെച്ച് പൂജിച്ചിട്ട് ഇങ്ങനെ എനിക്ക് കൃഷ്ണവിഗ്രഹം കാണുമ്പോൾ എനിക്ക് തോന്നുന്ന പോലെ കുറേ എണ്ണത്തിനൊക്കെ എപ്പോഴും മേടിച്ചോണ്ട് വരും. എൻ്റെ ബാഗിലൊരു കൃഷ്ണവിഗ്രഹം കൊണ്ട് നടന്ന് പൊട്ടുന്നതായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പം ഞാനതൊരു കൂടിനകത്തിട്ട് വീട്ടിൽ തൂക്കിയിട്ട്, അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഒരു കൃഷ്ണനെ വെച്ച് പൂജിക്കുമായിരുന്നു. അതും ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ ഇതിൽ തൂക്കിയിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നം വെക്കാൻ ചെന്ന് ഈ ജോലിസ്ഥലത്ത് തന്നെയാണ് ചെന്നത്. ആ പുള്ളി ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ പ്രശ്നം വെക്കും, ഞാനപ്പോൾ ഈ പുള്ളിയെടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞ്, തിരുമേനി ഞാൻ എന്നും ഇതിലും രക്ഷപ്പെടുന്നില്ല, ഞാൻ ആരാധിച്ചുകൊണ്ടിരുന്ന കൃഷ്ണവിഗ്രഹം പൂത്തിരിക്കുവാണ്, അതെനിക്ക് എനിക്കൊന്ന് റെഡിയാക്കി തരണമെന്ന് പറഞ്ഞു. ഞാൻ ഈ കൃഷ്ണവിഗ്രഹമായിട്ട് പുള്ളിയെടുത്ത് ചെന്നിട്ട് പുള്ളി പറഞ്ഞ്, പുള്ളി അന്തമൊക്കെ ചെയ്ത് ഇങ്ങനെ കഴുകി പനിനീരൊക്കെ തളിച്ച് ഇങ്ങനെ കഴുകി തരണം, കുഴപ്പമില്ല, പൊയ്ക്കോ, ഇത് നല്ല ചൈതന്യമുള്ള വിഗ്രഹം, ഇതൊരിക്കലും കൈമോശം വരൽ, ജീവിതകാലം മുഴുവൻ നോക്കിക്കോണം, നല്ലതാണെന്ന് പറഞ്ഞ് എന്നെ വിട്ട്. ഞാനിതൊരു ഇപ്പം ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുമല്ല കേട്ടോ. അപ്പം ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ ഓരോന്ന്. ഈ ലോകം മുഴുവൻ ഉണ്ടെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങളുണ്ടാവുക, പള്ളികളുണ്ടാവുക, ഓരോരുത്തരുടെ വിശ്വാസം, ഓരോരുത്തർക്ക് ഞാൻ ഇതിൽ വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു വിശ്വാസമാണ് ഞാൻ. എന്നിട്ട് ഞാൻ ഈ കൃഷ്ണവിഗ്രഹം ഇവിടെ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടുള്ളവരെ എനിക്കറിയത്തില്ല. അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ പറഞ്ഞേ, അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്കിപ്പോൾ ഇങ്ങനെ ഈ യൂട്രസിൽ പ്രശ്നം, അങ്ങനെ ഓരോന്നും ബ്ലീഡിങ് നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ, എപ്പോഴും ഓരോരോ മാരണങ്ങൾ എന്നെ പിന്തുടരുന്നത്. അപ്പോൾ ഇയാളെന്ത് പറഞ്ഞേ, നിങ്ങളുടെ വീട്ടിൽ, ഇയാൾ ഈ കണ്ണടച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിലെവിടെ പൊട്ടിയ കൃഷ്ണവിഗ്രഹം ഇരിപ്പുണ്ടോ? കണ്ണടച്ച അയാൾ ചോദിക്കുവാണേ, അയാൾക്കറിയത്തില്ല, എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ല, മുമ്പ് തൂക്കിയിട്ടതാ, ഓർമ്മയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ഉടനെ എൻ്റെ അടുത്ത് അമ്മ ഇരിപ്പുണ്ട്, എടീ ഞാൻ പൂജിച്ചൊരു വിഗ്രഹം അവിടെ പൊട്ടിയിട്ട് നീ തൂക്കിയിട്ടിട്ടില്ലേ? അയ്യോ സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരെണ്ണം ഉണ്ട് തിരുമേനി. അപ്പോൾ അയാൾ വീണ്ടും പ്രശ്നം വെച്ചിട്ട് ഒരെണ്ണമല്ല ഒരെണ്ണം കൂടെ കാണുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ ബാഗിൽ ഇത് പൊട്ടിയിരുന്നത് അതും ഞാൻ തൂക്കിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്കത് അതോടുകൂടി എനിക്ക് അതൊക്കെ ഒരു വിശ്വാസം പോലെ തോന്നിപ്പോയി. ജ്ഞാനമുണ്ട് അയാൾക്ക്. അയാൾ സദോ ഭയങ്കര കൃഷ്ണഭക്തനും എപ്പോഴും സഹസ്രനാമൊക്കെ ചെല്ലുന്നൊരു തിരുമേനിയാണ് പുള്ളിക്കാരൻ. ഞാനപ്പുറത്തെൻ്റെ ദൈവം ഇങ്ങനെ ഇതെന്ത് ഓർത്ത് പറഞ്ഞിരുന്ന കണക്ക് കൃഷ്ണൻ പറയിപ്പിച്ച പോലെ എനിക്ക് തോന്നും ചക്കരകളെ. അത് രണ്ടും എടുത്ത് ഞാൻ കടലിൽ കൊണ്ട് കളഞ്ഞായിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞു അതെടുത്ത് ഇന്ന് തന്നെ വീട്ടിൽ ചെന്നിട്ടെടുത്ത് കളയാൻ പറഞ്ഞ്. ഞാനത് ജീവിതത്തിൽ അത് മറക്കത്തില്ല. പിന്നെ ഞാൻ വേറെ കാര്യം പറ്റേ ഇതിൻ്റെ കൂടെ അതും കൂടെ പറയാം. ഞാൻ എൻ്റെ ഈ കൃഷ്ണനില്ലേ, കൃഷ്ണൻ്റെ പീലിയുടെ ഭാഗം ഇങ്ങനെ എൻ്റെ വീട്ടിൽ വെച്ചിങ്ങനെ വിണ്ടിരിക്കുന്ന പോലെ കണ്ടു. ഞാൻ രണ്ട് ജ്യോത്സ്യന്മാരത്ത് രണ്ട് പേരെ വിട്ട്. എൻ്റെ നാത്തു, ഞാനപ്പോൾ ഇവിടെ എറണാകുളത്ത് എനിക്ക് ജ്യോത്സ്യന്മാരെ ഒന്നും പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ആലപ്പുഴ എനിക്ക് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഒരു മോനുണ്ട്, അവനെ വിട്ടിട്ട് ഞാൻ പറഞ്ഞേ, എടാ നീ ഇന്നൊരു ജ്യോത്സ്യർത്തി എവിടെയെങ്കിലും ഒരു ജ്യോത്സ്യർത്തി എന്നിട്ട് നീ ലൈവിൽ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ ജ്യോത്സ്യരോട് സംസാരിച്ചു, സ്ത്രീയായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, മാഡം എൻ്റെ ഈ കൃഷ്ണൻ ഞാൻ ആരാധിക്കുന്ന കൃഷ്ണനാണ്, ഈ കൃഷ്ണൻ്റെ പീലി ഇങ്ങനെ ഇച്ചിരി വിട്ടിരിക്കുന്ന ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്ത് ഇരിക്കുന്നത്, അതുപോലെ കുഴപ്പമുണ്ട്, ഇപ്പോൾ കൃഷ്ണവിഗ്രഹം മാറ്റേണ്ടി വരുമോ? ഞാൻ ഭയങ്കര കരച്ചിൽ പോലെ ആയിപ്പോയി എനിക്ക് ആ വിട്ടിരിക്കുന്ന കണ്ടിട്ട്. അപ്പോൾ ഉടനെ തന്നെ ആ പുള്ളിക്കാരി പ്രശ്നം പറയാമെന്ന് പറഞ്ഞ്. പുള്ളിക്കാരി പ്രശ്നം വെച്ചിട്ട് പുള്ളിക്കാരി പറഞ്ഞു, ഒരിക്കലും കളയല്ലേ, പിന്നെ ഒമ്പതിലെ അങ്ങോട്ട് എങ്ങനെ രാശി എന്താണ് പറഞ്ഞ്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ കളയരുത്, അതിൽ ഭയങ്കര ചൈതന്യ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഒരിക്കലും നിങ്ങൾ കളയല്ലേ ആ വിഗ്രഹം, പിന്നെ ധൈര്യമായിട്ട് അതിനെ പീലിയല്ല, അത് സാരമില്ല, അതൊരു അലങ്കാരം മാത്രം, ബോഡിക്കൊന്നും ഒരു കുഴപ്പമില്ല, അതൊരു എന്തെങ്കിലും വെച്ച് നല്ല ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കാൻ പറഞ്ഞു, ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു, അതിനൊരു കുഴപ്പമില്ല, വിഗ്രഹം ഒരിക്കലും കളയില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിനൊരു കുഴപ്പവും എൻ്റെ ബോഡിക്ക് നിങ്ങളുടെ ജീവിതകാലത്ത് അതിനൊരു കുഴപ്പവും വരത്തില്ലെന്ന് പറഞ്ഞു ചക്കരകളെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ അത് ഒരു ജ്യോത്സ്യരെ കൊണ്ട് എനിക്ക് സമാധാനമായി. ഞാൻ ഇരുന്നിട്ട് ഞാൻ പറയും, എൻ്റെ മനസ്സ് പറയും ഒരാൾ കൂടെ ചോദിക്കണം. ഞാനപ്പോൾ എൻ്റെ ആങ്ങളെ ധന്യനെ വിളിച്ച്, ആങ്ങളുടെ ഭാര്യ ധന്യെ വിളിച്ചിട്ട് പറഞ്ഞു, ധന്യെ നീ വേറൊരു ആ ഇവരിങ്ങനെ അനിലെന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ വിട്ടത്, അവനാ വിട്ട കാര്യം ഞാൻ ഇവളോട് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു നീ അടുത്ത ഏതെങ്കിലും ജ്യോത്സ്യൻ നിനക്ക് പറ്റും. അപ്പോൾ ഇവള് വേറൊരു ജ്യോത്സ്യരുടെ പേര് പറഞ്ഞു, ആ ജ്യോത്സ്യർത്ത് ചെല്ല്, ഞാൻ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞു, നീ എളുപ്പമില്ല. അപ്പോൾ അവളോട് ഞാൻ പൈസ ഓഫർ ചെയ്ത് അവളവിടെ ചെന്ന് ജ്യോത്സ്യത്തെ പറഞ്ഞു, ജ്യോത്സ്യർ അത് പിന്നെ നമ്മുടെ ആലപ്പുഴ കലവൂർ ഒരു ഷാജി എന്ന് പറഞ്ഞൊരു ജ്യോത്സ്യരാണ്. അവിടെ ചെന്നവൾ അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ്, ജ്യോത്സ്യരെ ഇന്ന പോലെ എൻ്റെ കൃഷ്ണൻ ഇതേപോലെ തന്നെ പറഞ്ഞ് പീലി ഇങ്ങനെ പൊട്ടിയിരിക്കുന്നു, എനിക്കവിടെ ഭയങ്കര ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അയാളും പറഞ്ഞ് അവിടെ നില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ കവടി വാരി വെച്ചിട്ട് അയാൾ പറഞ്ഞ്, കളയലും പീലിക്ക് മാത്രമുള്ളൂ, ബോഡിക്ക് ഒരു കുഴപ്പമില്ല, കൃഷ്ണൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഭയങ്കര അനുഗ്രഹമായിട്ട് ഒരു ഗുരുവായൂരപ്പൻ്റെ ഭയങ്കര ചൈതന്യമുള്ള, നിങ്ങൾ ഒരിക്കലും കളയല്ലെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ്. എൻ്റെ ചക്കരകളെ സത്യം പറയട്ടെ, അതോടുകൂടി എനിക്ക് ഇതിൽ കുറച്ചൊരു വിശ്വാസം വന്നു. മുമ്പ് മറ്റത്, ഇപ്പം ഇത്. അപ്പോൾ അപ്പം ഞാൻ എൻ്റെ വിചാരം എന്താ പറയുക, ഇതൊക്കെ നമുക്കൊരു വഴികാട്ടിയായിട്ട് കരുതാം. നമുക്ക് അനാവശ്യമായ പൂജകളും പ്രാർത്ഥനകളും അതൊന്നും നമ്മൾ ചെയ്യേണ്ട. നമുക്ക് യഥായഥാ സമയത്ത് ദൈവം നമുക്ക് നേർക്കാഴ്ച തരാനായിട്ട് ആരെങ്കിലും നിയോഗിക്കും. അത് ചിലപ്പോൾ ഒരു ജ്യോത്സ്യരായിരിക്കാം. നമ്മുടെ മനസ്സ് തോന്നും ഇന്നത് ചെയ്യൂ എന്ന്. അപ്പം നമുക്ക് ചെയ്യാനുള്ള പ്രേരണ വന്ന് നമ്മളത് കണ്ട എൻ്റെ മനസ്സിൽ തോന്നി പ്രശ്നം വെക്കണമെന്ന്. ആ രണ്ട് പേരെ കൊണ്ട് പ്രശ്നം വെച്ചപ്പോൾ വന്നത് രണ്ടും ഒന്ന്, ഒരു ആൻസർ. ഇതിൽ നിന്ന് എന്ത് വിശ്വസിക്കണം? നമുക്ക് ദൈവം തന്നെ ബോധം തരും എന്ത് ചെയ്യണമെന്ന്. നിരന്തരം പ്രാർത്ഥനയിലിരുന്നാൽ മാത്രം മതി. നമ്മുടെ വഴികാട്ടിയായിട്ട് ഈശ്വരൻ നമ്മുടെ കൂടെ കാണും കേട്ടോ. അതാണ് എനിക്കിന്ന് പറയാനുള്ള സന്ദേശം. അപ്പോൾ ഈശ്വര പ്രാർത്ഥനയിൽ സ്ഥിരമായി ഉറയ്ക്കുക. എന്താണ് കർമ്മം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും. അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക.
This is too hot.
Okay, ഇവിടെ ഒരു ഗസ്റ്റ് വന്ന്.
We have to this.
Okay, thank you, good night.